നടന് കൃഷ്ണകുമാറിനും മകള് ദിയ കൃഷ്ണക്കും എതിരായ കേസിലെ നിർണായക തെളിവുകൾ പുറത്ത്. ദിയയുടെ സ്ഥാപനത്തിലെ മുൻ ജീവനക്കാർ നൽകിയ കേസുകൾ തട്ടിപ്പിനെതിരായി പരാതി നൽകിയപ്പോൾ ഉയർത്തിയ കൗണ്ടർ കേസായി മാത്രം പരിഗണിക്കാനുള്ള നീക്കത്തിലാണ് പോലീസ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. OBOC എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരായ മൂന്ന് പെൺകുട്ടികൾ വലിയ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു ദിയയുടെ പരാതി. ഇതിന് പിന്നാലെയാണ് കൃഷ്ണകുമാർ തങ്ങളെ തട്ടിക്കൊണ്ടുപോയി സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ പെരുമാറി എന്ന് തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പരാതി ആരോപണ വിധേയരായ പെൺകുട്ടികളും നൽകിയത്. രണ്ട് പരാതികളിലും വിശദമായ അന്വേഷണം നടത്തിയപ്പോൾ കൂടുതൽ തെളിവുകളിലേക്ക് പോലീസ് എത്തുകയായിരുന്നു. മുൻ ജീവനക്കാർ OBOC എന്ന സ്ഥാപനത്തിൽ നിന്നും പണം മാറ്റിയതിന് പോലീസിന് വ്യക്തമായ തെളിവ് ലഭിച്ചുവെന്നാണ് റിപ്പോർട്ടർ TV report ചെയ്യുന്നത്. ഇതോടെ ജീവനക്കാരുടെ പരാതി കൗണ്ടർ കേസായി മാത്രം പരിഗണിച്ചാൽ മതിയെന്ന തീരുമാനത്തിലേക്ക് പോലീസ് എത്തുകയായിരുന്നു. ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചപ്പോഴാണ് പണം മാറ്റിയതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചത്. ഡിജിറ്റൽ തെളിവുകളും ജീവനക്കാർക്കെതിരാണ്. ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് എവിടെ നിന്നെല്ലാം പണമെത്തി, അവർ എങ്ങനെയൊക്കെ പണം ചിലവഴിച്ചു എന്ന് തുടങ്ങിയ കാര്യങ്ങളും പോലീസ് പരിശോധിച്ചു വരികയാണ്. ജീവനക്കാരുടെ അക്കൗണ്ടിൽ വന്ന പണം മറ്റ് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട്. പണം പോയ അക്കൗണ്ടുകളെക്കുറിച്ചുള്ള അന്വേഷണവും പോലീസ് നടത്തുന്നുണ്ട്. ATM വഴി പണം പിൻവലിച്ച് ദിയക്ക് നൽകിയെന്നായിരുന്നു ജീവനക്കാരുടെ അവകാശവാദം. എന്നാൽ ATM വഴി ഈ പറയുന്നത് പോലെയുള്ള വലിയ തുകകൾ പിൻവലിച്ചതായി കാണാനാകുന്നില്ലെന്നും അന്വേഷണത്തിലെ വഴിത്തിരിവായി. അതേസമയം തെളിവുകൾ പുറത്തു വന്നതോടെ തങ്ങൾക്കെതിരായ പരാതി പൊളിഞ്ഞതായി കൃഷ്ണകുമാറും ദിയയും വ്യക്തമാക്കി. തങ്ങളുടെ പണം അവർ എടുത്തു എന്നുള്ളത് ഞങ്ങൾ ആദ്യം മുതൽ തന്നെ പറയുന്ന കാര്യമാണ്. അത് സംബന്ധിച്ച തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവരുടെ ബാങ്ക് ഇടപാടുകൾ സംബന്ധിച്ച കാര്യം പോലീസ് പരിശോധിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതും കൂടെ പുറത്തു വരുന്നതോടെ കൂടുതൽ ചിത്രം വ്യക്തമാകുമെന്നും അദ്ദേഹം പറയുന്നു. പ്രാഥമികമായി 69 ലക്ഷം രൂപയോളം തട്ടിയെടുത്തുവെന്നാണ് മനസ്സിലാക്കുന്നത്. അത് സംബന്ധിച്ചുള്ള അന്വേഷണം ഞങ്ങളും നടത്തുകയാണ്. സ്റ്റോക്ക് വലിയ രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. കൂടുതൽ വലിയ തുകയ്ക്ക് വലിയ അളവിൽ സാധനം വാങ്ങിച്ചുകൊണ്ടിരുന്ന പ്രീമിയം ഇടപാടുകാരുണ്ട്. ഇവരിൽ പലരെയും ഈ ജീവനക്കാർ നേരിട്ട് ബന്ധപ്പെട്ട് ഓഫറുകൾ വാഗ്ദാനം ചെയ്ത് അവർക്ക് സാധനം അയച്ചുകൊടുത്ത് പണം തട്ടിയതായി കാണുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം അറിയണമെങ്കിൽ അവരുടെ ഇടപാടുകൾ സംബന്ധിച്ച വിവരങ്ങൾ പൂർണ്ണമായി അറിയേണ്ടതുണ്ടെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. ഇതിനിടയിൽ തന്നെയാണ് കൃഷ്ണകുമാർ പ്രതിയായ തട്ടിക്കൊണ്ടുപോകൽ കേസിലെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിരിക്കുന്നത്. കവടിയാറിലെ ഫ്ളാറ്റിൽ നിന്നും പരാതിക്കാരികൾ കൃഷ്ണകുമാറിന്റെ വാഹനത്തിൽ കയറുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. രണ്ട് ജീവനക്കാരികളാണ് ഇവിടെ നിന്ന് വാഹനത്തിൽ കയറുന്നത്. എന്നാൽ പരാതിയിൽ പറയുന്നത് പോലെ തട്ടിക്കൊണ്ടുപോകലിന്റേതായ യാതൊരു തരത്തിലുള്ള ബലപ്രയോഗങ്ങളും ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കില്ല.